നമ്മളിങ്ങനെ കാണും ഇവളെ, പക്ഷേങ്കിൽ നമുക്കിത് നട്ടെല്ല് വളവാന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ദൈവം ഡോക്ടർ തന്നെയാണ്. ശരിക്കും നമ്മൾ കൺകണ്ട ദൈവം, ദൈവത്തിനൊന്നും ആരും കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ നമുക്ക് നമ്മളെ കൺകണ്ട ദൈവം ശരിക്കും പറഞ്ഞാൽ ഹരീഷൻ ഡോക്ടറാണ്. നമസ്കാരം. നമ്മളെ മോക്ക് അനുദിയ ബാബു scoliosis രോഗം വന്നിട്ട് അതുപോലെ നട്ടെല്ല് വളയുന്നൊരു രോഗമായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കാൻ നേരം വൈകി ഒരുപാട്. കാരണം പതിമൂന്ന് വയസ്സ് ആയി ഇപ്പോൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത്. നമ്മളിങ്ങനെ കാണും ഇവളെ, പക്ഷേങ്കിൽ നമുക്കിത് നട്ടെല്ല് വളവാന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ ഒരു ദിവസം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുറകുന്ന് ഞാൻ നോക്കിയ സമയത്ത് നല്ലൊരു വളവ്, നട്ടെല്ല് വളഞ്ഞ പോലെ പുറകിൽ കൈപ്പല്ല ഇങ്ങനെ തള്ളിയതായിട്ട് കണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി ഡോക്ടർ പരിശോധിച്ച സമയത്താണ് നമുക്കിതിൻ്റെ ഗൗരവം മനസ്സിലായത്. കാരണം ഇതൊരു നട്ടെല്ല് വളയുന്നൊരു രോഗമാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു വെച്ചാൽ നമ്മളെ നല്ല രീതിയിലുള്ള ധൈര്യം ഡോക്ടർ തന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ദൈവം ഡോക്ടർ തന്നെയാണ്. ഹരീഷൻ ഡോക്ടറാണ് നമ്മളെ ദൈവം. ശരിക്കും നമ്മൾ കൺകണ്ട ദൈവം, ദൈവത്തിനൊന്നും ആരും കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ നമുക്ക് നമ്മളെ കൺകണ്ട ദൈവം ശരിക്കും പറഞ്ഞാൽ ഹരീഷൻ ഡോക്ടറാണ്. അങ്ങനെ നമ്മൾ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നമുക്കതിൻ്റെ ഒരു സർജറി എത്രയും പെട്ടെന്ന് ചെയ്യണം. ഇത് കണ്ടപാടന്നെ ഡോക്ടർ പറഞ്ഞത് ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യണം, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കങ്ങനെ ഒരു മനസ്സിലൊരു പേടിയാണ്. കാരണം നട്ടെല്ല് ഓപ്പറേഷൻ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമ്മൾ തളർന്നു പോയി. പിന്നെ പറയുമ്പോൾ പേടിയായിരിക്കും. കാരണം വെച്ചാൽ നട്ടെല്ല് സർജറി എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മൊത്തം കീറി നട്ടെല്ലെല്ലാം മൊത്തം മാറ്റി വെച്ച് ആ രീതിയിലൊക്കെ ആണെന്നാൽ നമ്മൾ ധരിച്ചിന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മൾ മാനസികമായിട്ട് നമ്മൾ തളർന്നിരുന്നു. കാരണം വെച്ചാൽ പത്ത് പതിമൂന്ന് മണിക്കൂർ ഓപ്പറേഷൻ ആയിരുന്നു. അതുകൊണ്ട് നമുക്കതിൽ വിഷമങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെ മോള് നടക്കാനായി. ഇപ്പം നാല് നാലാമത്തെ ദിവസം സർജറി കഴിഞ്ഞ് നാലാമത്തെ ദിവസം പിന്നെ അവിടുന്ന് ഡോക്ടർ നടത്തിപ്പിച്ചു. പിന്നെ പിടിക്കാണ്ട് നടത്തിപ്പിച്ചു, ഒരു ബെൽറ്റലുട്ടിട്ടാ നടത്തിക്കൽ. പിന്നെ നമ്മൾ വരുന്നതിൻ്റെ നമ്മൾ രണ്ടാഴ്ച അവിടെ പിന്നെ ബേബി മെമ്മോറിയലിൽ കിടന്നു. പിന്നെ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് ഒരു ദിവസം നമ്മൾ പിന്നെ അഡ്മിറ്റായി ഡിസ്ചാർജ് ആകുന്നതിൻ്റെ തലേന്ന് ഏകദേശം കുറച്ച് കുറേ ദൂരം കുറേ ദൂരം പിന്നെ പിടിക്കാണ്ട് തന്നെ നടന്ന് ആ രീതിയിലാണ് പിന്നെ നമ്മൾ ഡിസ്ചാർജായി വന്നത്. വന്ന് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഓരോ മാസം കൂടുമ്പം ഡോക്ടർ പിന്നെ കാണാൻ പറയും, അങ്ങനെ പോവും. അതുകൊണ്ട് സാറിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. എന്ത് തന്നെയായാലും എൻ്റെ മോളെ ഈ രീതിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക്, ഒരു തൊണ്ണൂറ് ശതമാനം പങ്ക് ഡോക്ടർക്ക് തന്നെയാണ്. ഡോക്ടർ എല്ലാ ദിവസവും വിളിക്കലുണ്ട്, മിഞ്ഞാന്ന് വിളിച്ചിരുന്നു. ഈ സർജറിക്ക് പിന്നെ വരുന്ന സമയത്ത് നമ്മളെ ബേബി മെമ്മോറിയൽ എത്തുന്ന സമയത്ത് ആ എത്തിയ മുതൽ നമ്മൾ ഇപ്പോൾ ഇന്ന് വരെ ഇപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് ദിവസമായി അവിടുന്ന് രണ്ട് പിന്നെ കാണിച്ചു വന്നിട്ട് ആ സമയം വരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വി ഐ പി പരിഗണനയാണ്. ഒരു നട്ടലിന് ശസ്ത്രക്രിയ ചെയ്തെന്ന് അതുപോലെ ചെയ്ത ഒരു ഒരു പിന്നെ കുട്ടിയാണെന്നൊന്നും പറയാൻ പറ്റൂല ഇപ്പോൾ. കാരണം വെച്ചാൽ അത്രക്കും മാറ്റം വന്നു കഴിഞ്ഞു. കാരണം ഇത് കുറച്ചും കൂടി നേരം വെച്ചാൽ നമുക്ക് നേരെ നേറ്റി ഇതായിരിക്കും.
ഇത്ര പെട്ടെന്ന് മാറുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ വിചാരിച്ചു ഒരുപാട് ലേറ്റ് ആകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മോള് പെട്ടെന്ന് തന്നെ നടക്കാൻ തുടങ്ങി. നാല് ദിവസം കൊണ്ട് തന്നെ ഡോക്ടർ കൈ പിടിച്ച് നടത്തിച്ചു. പിന്നെ നമ്മൾ വരു വരുന്നതിന് മുന്നേ ഇവള് തനിച്ച് നടത്തിച്ചു ഡോക്ടർ. അപ്പോൾ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചതിലും അപ്പുറത്ത് മോള് എന്താ പറയുക ആയി. ഒരുപാട് സന്തോഷം.